ഓം ശ്രീ സായിറാം. Upasana യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതം സനാതന ധർമ്മഭൂമിയാണ്. സനാതനധർമ്മം ഉദ്ഘോഷിക്കുന്ന ഷഡ്ഭകാരങ്ങളിൽ ആറാമത്തേതാണ് ഭ്രമണം. പുണ്യസങ്കേതങ്ങൾ, പുണ്യാത്മാക്കളുടെ സവിധങ്ങൾ എന്നിവിടങ്ങളിലേക്ക് നടത്തുന്ന തീർത്ഥസഞ്ചാരത്തെയാണ് ഭ്രമണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Upasana ഇന്നൊരു ഭ്രമണത്തിലാണ്. അവതാര പുരുഷനായ ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ മഹാസമാധിയായ prasanthinilayam ത്തിലേക്കാണ് ഈ ഭ്രമണം, ഈ സഞ്ചാരം. സ്വാമി വിഭാവനം ചെയ്ത അതിബൃഹത്തായ വിദ്യാഭ്യാസ പദ്ധതിയാണ് Balavikas. ബാലവികാസിലെ കുട്ടികൾ തങ്ങളുടെ കലാസമർപ്പണം ആ ദിവ്യ സവിധത്തിൽ നടത്തുകയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണം നാൾ അവിടെ അവർ തങ്ങളുടെ ആ കലാസമർപ്പണം നടത്തുമ്പോൾ അവരെ അതിന് സജ്ജരാക്കിയ ഗുരുശ്രേഷ്ഠന്മാരും രക്ഷിതാക്കളുമടങ്ങുന്ന ഒരു മഹത്തായ തീർത്ഥ സംഘം അവരോടൊപ്പമുണ്ട്. Upasana യ്ക്കും അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഗുരുജനങ്ങളുടെ നിർദ്ദേശാനുസരണം ഓരോ യാത്രാംഗങ്ങളും യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തങ്ങളുടെ ഗൃഹങ്ങളിൽ സായി ഗായത്രി ചൊല്ലി ആരതി നടത്തിയതിനു ശേഷമാണ് യാത്ര പുറപ്പെട്ടത്.
സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്.
സ്വാമിക്ക് ആരതി സമർപ്പിച്ചതിനു ശേഷം Upasana യുടെ കുടുംബവും യാത്ര പുറപ്പെട്ടു. തൃശ്ശിവപേരൂർ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവരും നേരത്തെ തന്നെ എത്തിച്ചേരണമെന്ന് ഗുരുജനങ്ങളുടെ ആഹ്വാനമുണ്ടായിരുന്നു. അതിൻ പ്രകാരം യാത്രാംഗങ്ങളെല്ലാം നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. ഓരോ കമ്പാർട്ട്മെന്റിലെ യാത്രാംഗങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നതിനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിനും സേവന തൽപരരായ സേവാദൾമാർ, സ്വാമിയുടെ ഭക്തർ സദാ സേവന തൽപരരായി അവിടെയുണ്ടായിരുന്നു. അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം കൊടുത്ത് ഗുരുജനങ്ങളും മുതിർന്ന സ്വാമി ഭക്തരും ഒപ്പം തന്നെ യാത്രയ്ക്ക് എല്ലാ വേണ്ട സൗകര്യങ്ങളും ചെയ്തു തന്നു.
തൃശ്ശിവപ്പേരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വണ്ടി പുറപ്പെട്ടു. വൈകുന്നേരം എട്ട് മണിക്ക് പുറപ്പെട്ട വണ്ടി പിറ്റേ ദിവസം ആറ് മണിക്ക് തന്നെ ബാംഗ്ലൂർ എത്തിച്ചേർന്നു. അവിടെ നിന്ന് ബസ് മാർഗമാണ് പ്രശാന്തി നിലയത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. ഭജനകൾ പാടിയും സായി ഗായത്രി ജപിച്ചും യാത്രയെ ഭക്തിസാന്ദ്രമാക്കാൻ സ്വാമിയുടെ യൂത്ത് വിങ് സദാ ജാഗരൂകരായിരുന്നു. പ്രശാന്തി നിലയത്തിലെ വി ഐ പി ഗേറ്റിനടുത്തുള്ള സായി ദർശനിലാണ് Upasana യ്ക്ക് താമസ സൗകര്യം ലഭ്യമായത്. വിശ്രമത്തിനു ശേഷം കലാസമർപ്പണം നടക്കുന്ന കുൽവന്ത് ഹാളിലേക്ക് എല്ലാവരും യാത്രയായി.
You all can submit it after Onam.
The presiding deity of Tripunithura.
Govinda Govinda Gaye Nikutaka Dhi
These art forms are only a medium.
పుట్టపర్తి ప్రశాంతి నిలయంలో Onam సంబరాలు. ఇలాంటి వార్తల్ని థర్టీ సెకండ్స్ ఫుల్ న్యూస్ లో చూద్దాం.
శ్రీ సత్యసాయి జిల్లాల పుట్టపర్తి ప్రశాంతి నిలయంలో Onam వేడుకలు కన్నుల పండుగగా జరిగాయి. వేడుకలకు భారీగా తరలివచ్చారు భక్తులు. కేరళ భక్తులతో ప్రశాంతి నిలయం కిటకిటలాడింది. సాయి కుల్వంత్ మందిరంలో బాబా మహాసమాధిని వివిధ రకాల పూలతో సర్వాంగ సుందరంగా అలంకరించారు. కేరళ సంస్కృతి సాంప్రదాయాన్ని ప్రతిబింబించేలా నిర్వహించిన కార్యక్రమాలు ఆకట్టుకున్నాయి. కేరళకు చెందిన Balavikas విద్యార్థుల సాంప్రదాయ నృత్యాలు అలరించాయి. విద్యార్థుల సాంస్కృతిక కార్యక్రమాలు భక్తులను మంత్రముగ్ధులను చేశాయి.
ചിങ്ങമാസത്തിലെ തിരുവോണം നാൾ കാലത്ത് എട്ട് മണിക്ക് ഗുരുജനങ്ങളുടെ വേദാർച്ചനയ്ക്കു ശേഷം പ്രൗഢഗംഭീരമായ ഭക്തസദസ്സിനെ സാക്ഷിയാക്കി തൃശൂരിലെ Balavikas കുരുന്നുകൾ തങ്ങളുടെ കലാസാധന ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച് സായുജ്യം നേടി. അവരെ അതിന് സജ്ജരാക്കിയ ഗുരുജനങ്ങളും രക്ഷാകർത്താക്കളും ഭഗവത് പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി. കാഴ്ചയ്ക്ക് അതിമനോഹരമായിരുന്നു ആ കലാസമർപ്പണം. തെലുങ്കിലെ ചാനലുകളെല്ലാം വളരെയധികം വാർത്താ പ്രാധാന്യം ഈ പരിപാടിക്ക് നൽകി.